ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് B T C U S D bitcoin bitcoin നോക്കാം. ബിറ്റ് കോയിൻ ഇന്നലെ ഒരു ലക്ഷത്തി പതിനെട്ടായിരം എന്ന പുതിയ ഉയരത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരമൊക്കെ പ്രഖ്യാപിക്കുന്ന സൈറ്റുകളുണ്ടായിരുന്നു. പക്ഷേ പ്രഗത്ഭന്മാരായ സാമ്പത്തിക വിദഗ്ധരുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു ലക്ഷത്തി പതിനെട്ടായിരമാണ് ക്ലോസ് ചെയ്തത്. പ്രസിഡൻറ്റ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ആ മറ്റേ ഇതിൻ്റെ, അതായത് വലിയ മനോഹരമായ ബില്ലിൽ ഒപ്പുവെച്ചതിന് ശേഷം, ഒരു ബിഗ് ബില്ലുണ്ടല്ലോ, അതിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് ജൂലൈ പത്തിന് ബിറ്റ് കോയിന് ഒരു ലക്ഷത്തി പതിനാറായിരം എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയത്. ഇപ്പം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കടക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, ട്രേഡ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ബില്ലിൽ ഒപ്പുവെച്ച ശേഷം ആറ് ശതമാനമാണ് ബിറ്റ് കോയിന് വർദ്ധിച്ചു കൊണ്ടിരുന്നത്. അതായത് ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഡിജിറ്റൽ ആസ്തികൾക്കായിട്ടുള്ള നിക്ഷേപകരുടെ ശക്തമായ ആവശ്യം, ഇതാണ് ഇതിന് പ്രതിഫലിപ്പിക്കുന്നത്. ഈ ആ ബില്ലോട് കൂടി നാനൂറ്റി പത്ത് ബില്യൺ ഡോളർ കടത്തിലേക്കാണ് യു എസ് വന്നിരിക്കുന്നത്. അതായത് കടപരിധി എന്ന് പറഞ്ഞാൽ അഞ്ച് ട്രില്യൺ ഉയർത്തി ഉയർത്തി എന്നിട്ട് നാനൂറ്റി പത്ത് ബില്യൺ ഡോളറായി ചേർത്തു. പിന്നെ നികുതി ഇളവുകളും സാമ്പത്തികത്തിൻ്റെ ഇതൊക്കെ ഈ ഇൻഫ്ലേഷനെ പിടിച്ച് നിർത്താനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പെട്ടെന്നില്ലെങ്കിലും ഡോളർ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന് സമയമെടുക്കും ഇന്നത്തെ അവസ്ഥയിൽ. ഇപ്പം ഇന്നത്തെ അവസ്ഥയിൽ ആൾക്കാർക്ക് ഡോളർ റേറ്റ് അത്ര, ഇൻവെസ്റ്റേഴ്സ് പ്രത്യേകിച്ച് ഇൻവെസ്റ്റേഴ്സിന് ഡോളർ റേറ്റ് അത്ര നല്ല ഇതില്ല, ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ബിറ്റ് കോയിൻ, ഗോൾഡ് എന്നിവയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്ങനെ എന്നിരുന്നാലും ഇന്നലെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ബിറ്റ് കോയിന് ഒരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം എത്തിയെങ്കിലും അത് ഒരു ലക്ഷത്തി പതിനാറായിരത്തിൻ്റെ അടുത്ത് ആണ് എനിക്ക് തോന്നുന്നത് ക്ലോസ് ചെയ്തത്.
അപ്പം ഒരു ലക്ഷത്തി പതിനയ്യായിരം, പതിനാറല്ല പതിനയ്യായിരം ക്ലോസ് ചെയ്തു. ഈ ബിറ്റ് കോയിൻ ശരിക്കും ഒരു ഇരുന്നൂറ് ഏകദേശം ഇരുന്നൂറ് ട്രേഡിംഗ് ഡേയിലാണ് ഇത്രയും മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചത്, പ്രത്യേകിച്ച് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയും വരാൻ സാധ്യതയുണ്ടെന്നാണ് എക്കണോമിക്സ് വിദഗ്ധർ, അതായത് സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. ഇപ്പോൾ സ്വർണ്ണമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞില്ലേ, ഈ ഇരുന്നൂറ് വ്യാപാര ദിവസത്തിനുള്ളിൽ എഴുപത്താറ് ബില്യൺ ഡോളർ കയറി ഈ ബിറ്റ് കോയിൻ. പക്ഷെ അതേ സ്ഥാനത്ത് സ്വർണ്ണമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ സ്വർണ്ണം ആ ഒരു രീതിയിൽ കയറണമെങ്കിൽ പതിനഞ്ച് വർഷത്തിലധികം എടുക്കും. അപ്പോൾ ബിറ്റ് കോയിനും സ്വർണ്ണമായിട്ടുള്ള വ്യത്യാസം അതാണ്. അപ്പം ട്രേഡിങ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ബിറ്റ് കോയിൻ വളരെ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷേ നല്ല എന്താ പറയുക ഇക്വിറ്റി, പിന്നെ എന്താ പറയുക പ്രോഫിറ്റ് എടുക്കാനുള്ള ഒരു ഇത് ഗ്രീഡി അല്ലാതെ ഉള്ള ആ ഒരു മെൻറ്റാലിറ്റി അതും കൂടി ഉണ്ടായാൽ നമുക്ക് നല്ലൊരു ഇത് വരുമാനം ഈ ബിറ്റ് കോയിനിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ കടക്കും എന്നുള്ള ഇതിലേക്ക് ഇപ്പോഴും സാമ്പത്തിക വിദഗ്ധരിങ്ങനെ, കാരണം ഈ ഡോളറിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് മേലെ പോകുന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് B T C U S D bit കോയിനെ കുറിച്ചുള്ള ഇന്നത്തെ എനിക്ക് പറയാനുള്ള ന്യൂസുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Okay, thank you very much.